വളരെ മോശമായ രീതിയിലാണ് ഷോ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. രാജ്യത്ത് അങ്ങനെയാണല്ലോ, നൂറ് പേരുണ്ടെങ്കിൽ അമ്പത്തൊന്ന് പേര് വോട്ട് ചെയ്യുന്ന ആൾ ജയിക്കും, നാൽപ്പത്തൊമ്പത് പേര് വോട്ട്
ഇപ്പോഴത്തെ ബിഗ് ബോസ് ഈ സീസൺ എങ്ങനെയുണ്ട് ചേട്ടന്റെ ഒരു അഭിപ്രായം?
ചെയ്യുന്ന.
അല്ല, പണ്ടെന്നൊക്കെ പറയുമ്പോ ഒരു ചേട്ടന്റെയൊക്കെ സീസൺ, അതിന് മുമ്പുള്ള സീസൺ ആണെങ്കിൽ വാശിയേറിയ പോരാട്ടമല്ല അവിടെ നടക്കുന്നത്, ഒരു ഗെയിം ഉണ്ടായിരുന്നു.
ഞാൻ അഭിപ്രായം പറഞ്ഞത് നമ്മൾ നമ്മൾ ഒരു ഒരു കാര്യത്തിനും ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായത്തിന് യാതൊരു വിലയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പോഴത്തെ സീസൺ
പക്ഷെ നമ്മളൊരു പൊതുവായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. അതായത് ഒരു ഷോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സിനിമ, ഭൂരിപക്ഷം വരുന്ന ആൾക്കാരുടെ അഭിപ്രായം അതാണല്ലോ അഭിപ്രായം. നമ്മൾ ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയാണല്ലോ, നൂറ് പേരുണ്ടെങ്കിൽ അമ്പത്തൊന്ന് പേര് വോട്ട് ചെയ്യുന്ന ആൾ ജയിക്കും, നാൽപ്പത്തൊമ്പത് പേര് വോട്ട് ചെയ്യുന്ന ആൾ തോൽക്കും. പക്ഷെ നാൽപ്പത്തൊമ്പത് പേരുടെ വോട്ടിന് വിലയില്ലാതൊന്നുമില്ല, അവിടെയുണ്ട്. അതുപോലെ ഷോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, മോശം എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ആ മോശം എന്ന് പറയുന്ന ആൾക്കാരുടെ എണ്ണമാണ് കൂടുതൽ. അതാണ്, അതുകൊണ്ടാണ് നമ്മളിപ്പം ഒരു ഒരു അഭിപ്രായം എന്നോട് ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ ഇതങ്ങനെ അധികം കണ്ടിട്ടില്ല, വളരെ കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ കാണുന്നത് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വളരെ മോശമായ രീതിയിലാണ് ഷോ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.
പരക്കെയുള്ള ഒരു അഭിപ്രായം കണ്ടന്റ് ഇല്ല എന്നുള്ള സാധനമാണ്.
അത് പൊതുവെ ആ
ആ, അങ്ങനെയാണോ അഖിലേട്ടന് തോന്നിയിട്ടുള്ളത്? കണ്ടന്റ് ഈ പ്രാവശ്യത്തെ?
അല്ല, കണ്ടന്റ് ഫോക്കസ്ഡ് ആവുന്നു. അതായത് രണ്ടു പേരിലേക്ക് ഫോക്കസ്ഡ് ആയി. ഇപ്പൊ ഇന്നലെ ഒരാൾ ഔട്ടായി.
അതെ, ഒരാൾ ആ ആളോടുകൂടി ഏകദേശം അണയാൻ പോകുന്നു എന്നുള്ളൊരു തോന്നലൂടെ വരുന്നു.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അത് നല്ലോണം പണിയറിയാവുന്ന ആൾക്കാരാണ് ഇത് നടത്തുന്നത്. അപ്പൊ അവർക്ക് ഇതിനകത്ത് ചേഞ്ചസ് കൊണ്ടുവരാനും ആൾക്കാർ ഇപ്പം ടി ആർ പി ഒക്കെ ഭയങ്കര കൂടുതലാണ്, ആലൊരു ഷോ ഭയങ്കര ഹിറ്റാണ്. നമ്മൾ അതിനെയൊന്നും അങ്ങനെ വളരെ കുറച്ച് കാണുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പം നമുക്ക് വിശക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട സാധനം ആഹാരമാണ്.
അതെ,
അത് നമ്മുടെ ശരീരം നന്നായി വരാൻ ഏറ്റവും വേണ്ടപ്പെട്ട ആഹാരമാണ്. പക്ഷേ ആഹാരം വിഷമായില്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം വിഷമായി കഴിഞ്ഞാൽ അത് ശരീരത്തിന് എപ്രകാരം ദോഷകരമായി ബാധിക്കുന്നു. സോഷ്യൽ മീഡിയക്ക് അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കണ്ടന്റുകൾ.
ഇത്തവണ
ആ കണ്ടന്റുകൾ മോശമാകാൻ പാടില്ല. അപ്പം അത് സമൂഹത്തിനും മോശമാവും, കാണുന്ന ആൾക്കാർക്ക് മോശമായിട്ട് ബാധിക്കും, നെഗറ്റിവിറ്റിയാണ് അവിടെ കൂടുതൽ ശ്രദ്ധ ചെയ്യപ്പെടുന്നത്.
പക്ഷേ ഈ